ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ബ്രെഡ് റോൾ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇനി ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലൊരു മണം വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് രണ്ട് വലിയ സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിനകത്തേക്ക് മാഗിയുടെ ഒരു ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചിക്കൻ സ്റ്റോക്ക് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ അധികം ഉപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ, കാരണം ചിക്കൻ സ്റ്റോക്കിൽ അത്യാവശ്യം ഉപ്പുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് രണ്ട് വലിയ പിടി മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു മസാലയിൽ നമ്മൾ നല്ല പോലെ മല്ലിയില ഇടണം കേട്ടോ, അപ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ഇനി നമുക്ക് ചിക്കൻ ഉപ്പിട്ടിട്ട് വേവിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തിരിക്കുന്നത്. വേവിച്ചതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് ഷ്രെഡ് ചെയ്തെടുത്താണിത്. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഒരു നാനൂറ് ഗ്രാം ഉണ്ട് കേട്ടോ. എപ്പോഴും കൈ കൊണ്ട് ഷ്രെഡ് ചെയ്തെടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. നമ്മൾ മിക്സിയിലൊക്കെ ഇട്ട് അടിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് നമുക്ക് വീണ്ടും കുറച്ചും കൂടി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാലയും കുറച്ചും കൂടി പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്കിനി. ചിക്കൻ ബ്രസ്റ്റ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഒന്ന് ഫ്ലേവർ കിട്ടാനായിട്ട് ഒരു ചിക്കൻ സ്റ്റോക്കും കൂടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊരു കാൽ കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അവസാനമായിട്ട് കുറച്ചും കൂടി മല്ലിയിലൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്കിതൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ചിക്കൻ സ്റ്റോക്കിൻ്റെ ഫ്ലേവറും മല്ലിയിലയുടെ ഫ്ലേവറും ഒക്കെ ചിക്കനിലേക്ക് നന്നായിട്ട് പിടിക്കും. അപ്പോൾ മസാലയ്ക്കൊരു സ്പെഷ്യൽ ടേസ്റ്റും ഉണ്ടാവും ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് എടുക്കാം. ഞാനിപ്പോൾ ഒരു നാല് പീസാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡ്സൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നാല് സൈഡും നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഓരോ പീസ് ബ്രെഡും നന്നായിട്ടൊന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തെടുക്കണം. ബ്രെഡ് നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യണത്. ഇനി നമുക്ക് വെള്ളത്തിൽ മുക്കിയ ബ്രെഡ് പീസസ് ഓരോന്ന് എടുത്തിട്ട് നന്നായിട്ട് കയ്യിൽ വെച്ചിട്ട് അമർത്തി വെള്ളമൊക്കെ കളഞ്ഞെടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. കുറച്ച് ഫില്ലിംഗ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഫില്ലിംഗ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഷേപ്പാക്കി എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാവും. ഞാനിപ്പോൾ ട്രയാങ്കിൾ ഷേപ്പിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ്. നമ്മൾ സാധാ റോൾ ഉണ്ടാക്കുന്നേക്കാളും എളുപ്പമാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. എഡ്ജസൊക്കെ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് അമർത്തി കൊടുക്കുക. ഇപ്പം ഞാനൊരു മുട്ട ബീറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ബ്രെഡ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് കൊണ്ട് നന്നായിട്ട് കോട്ട് ചെയ്യാം. അപ്പോൾ ഇതേപോലെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു അളവ് മസാലയിൽ നിങ്ങൾക്കൊരു പന്ത്രണ്ട് ചിക്കൻ റോൾ കിട്ടും കേട്ടോ. ഞാനിപ്പോൾ നാലെണ്ണം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും നല്ല ബ്രൗൺ കളറാവുന്ന വരെ നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്യാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിയും ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ. നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഇതേപോലെ തന്നെ ബാക്കിയുള്ള ബ്രെഡും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ Tasty ആയിട്ടുള്ള ബ്രെഡ് റോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you for watching. Bye bye.